കഴിഞ്ഞ ദിവസം ഞാനിവിടെ ഇരുന്നിട്ട് ഈ ഒരു പാലം ഇവിടെ ഉണ്ടാക്കി. എന്നിട്ട് ഈ ഒരു പാലം വന്ന് കയറുന്നതാ ഒരിടത്തുമല്ല, ഇവിടെ കുറെ സാൻഡ് മാത്രമുണ്ട്. അപ്പോൾ അതിനൊരു മാറ്റം ഞാനിന്ന് കൊണ്ടുവരാൻ പോവുകയാണ്. ഈ ഒരു സൈഡിൽ ഞാനൊരു ബിൽഡ് ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും Sudhy അത് എന്തോന്നാണ് പുതിയ ബിൽഡ്? അത് ഈ ഒരു മെയ്സ് വെച്ചിട്ടൊരു ബിൽഡാണ്. നിങ്ങൾക്കറിയാം 3-4 എപ്പിസോഡിന് മുൻപ് ഞാൻ ഈ ഒരു പാത്ത് ഇവിടെ സെറ്റ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഈ ഒരു സൈഡിൽ എന്തെങ്കിലും ബിൽഡ് ചെയ്യുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ തലയിൽ വന്നൊരു ഐഡിയ ആണ് ഒരു ഉൽക്ക വന്ന് വീണിട്ട് ഇവിടെ വലിയൊരു ഹോൾ കിടക്കുന്ന കാര്യം. ഞാൻ ആ ഒരു ഐഡിയ പറഞ്ഞപ്പോൾ എന്റെ മനസ്സിലുണ്ടായിരുന്നത് ഇവിടെ വലിയൊരു ഹോൾ കിടക്കുന്നതിന്റെ ആ ഒരു സെന്ററിലായിട്ട് ഡ്രാഗന്റെ ആ ഒരു എഗ്ഗ് വയ്ക്കാനായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ഒരു സ്റ്റോറി കൊണ്ടുവരാൻ പറ്റും. ആകാശത്ത് നിന്ന് വലിയൊരു ഉൽക്ക വന്ന് വീണിട്ട് ആ ഉൽക്കക്കകത്ത് ഈ ഒരു ഡ്രാഗന്റെ എഗ്ഗ് ഇരുന്നത് പോലെ. പക്ഷേ പ്ലാൻ എല്ലാം മാറി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെങ്കിൽ പറഞ്ഞുതരാം, Sudhy വലിയൊരു മാർവൽ ഫാനാണ്. കുഞ്ഞുനാൾ മുതലേ ഞാൻ എല്ലാ മാർവൽ മൂവീസും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ കണ്ടൊരു മൂവിയാണ് തോർ എന്ന് പറയുന്ന മൂവി. ആ സിനിമയിലൊരു സീനുണ്ട്, അതിലെ തോറിന്റെ ഹാമർ ആകാശത്തുനിന്ന് വന്നിട്ട് ഭൂമിയിൽ വന്ന് പതിക്കുന്ന ഒരു സീന്. അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കാം. അപ്പം മാർവൽ മൂവീസ് ഒന്നും കാണാത്തവർക്ക് വേണ്ടി ഞാൻ ചെറിയൊരു ലോർ പറഞ്ഞുതരാം. തോർ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ഉണ്ട്. ആ തോറിന്റെ ആയുധമാണ് ഒരു ഹാമർ. ഇത് ഈ സാധനം, ഇതിന്റെ പേര് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. ഞാനിത് പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ നശിപ്പിക്കുന്നതിന്. ഈ ഹാമറാണ് തോറിന്റെ ആയുധം. ഈ ഒരു ആയുധത്തിന് ഒരു പ്രത്യേകതയുണ്ട്, അതെല്ലാവർക്കും തൂക്കിയെടുക്കാൻ പറ്റൂല, വെറുതെ ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ച് ആ ഒരു സ്റ്റോറി തന്നെ ഇവിടെയും കൊണ്ടുവരാം. ഇവിടെ ഞാൻ ആ ഒരു ഉൽക്ക വന്ന് വീഴുന്നത് പോലെ ഉണ്ടാക്കിയിട്ട്, അതായത് വലിയൊരു സർക്കിളിലൊരു കുഴി വെട്ടിയിട്ടിട്ട് അതിന്റെ നടുക്ക് ഞാൻ ഈ ഒരു മെയ്സ് വയ്ക്കാൻ പോകുന്നു. ആകാശത്തുനിന്ന് വീഴുന്നത് പോലെ. അതെന്നാ നൈസ് ആയിരിക്കും. അതും സിനിമയ്ക്കകത്ത് ഏത് പൊസിഷനിലിരുന്നോ അതേപോലെ തന്നെ ഇരിക്കാൻ വേണം. അതെനിക്ക് ആ ഒരു ആർമ സ്റ്റാൻഡോടെങ്കിൽ മാത്രമേ വയ്ക്കാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി സ്റ്റോറി നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റും. ആ ഒരു ഹാമർ എനിക്ക് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുവന്നിട്ട് അവിടെ തന്നെ തിരിച്ചു വയ്ക്കും. അത് നൈസ് ആയിരിക്കും ഇവിടെ. അപ്പൊ ഈ ഒരു ഹാമർ എടുക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദാ ഇവിടെ ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലാതെ എൻ്റെ വിച്ച് ഹട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടല്ല. ഇങ്ങനെ ഈ ഒരു ബ്രിഡ്ജും ക്രോസ് ചെയ്ത് വന്നിട്ട് ഇവിടെ ഇരിക്കുന്ന ആ ഒരു ഹാമറും കണ്ടിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴായിരിക്കണം അവിടെ ഒരു ഹൊറർ തീം കണ്ടിട്ട് അതെന്താണെന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ട് പോയി നോക്കേണ്ടത്. അല്ലാതെ ഒരു പാത്തോ സൈൻ ബോർഡോ ഒന്നും അങ്ങോട്ട് പാടില്ല. അത് ഞാൻ അടുത്ത എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഫസ്റ്റ് തന്നെ ഈ ഒരു പാലത്തിനൊരു യൂസ് കൊടുക്കാം, എന്നിട്ട് നമുക്ക് അങ്ങോട്ടുള്ള ഒരു കാര്യമെല്ലാം നോക്കാം. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഒരു കുഴി വെട്ടാൻ പോകുന്നത് ചുമ്മാ ഒരു സർക്കിളും വരച്ചിട്ടിട്ട് നേരെ താഴോട്ട് കുഴിച്ച് പോകുന്നതല്ല, ഒരു സ്ഫിയറിന്റെ ഒരു രൂപത്തിലാണ് ഞാൻ അത് കുഴിച്ചിടാൻ പോകുന്നത്. ഒരുമാതിരി ഞാനൊരു സ്പൂൺ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് ഒരുപാട് മണ്ണങ്ങെടുത്ത് മാറ്റിയതുപോലെ താഴോട്ട് നല്ലോണം റൗണ്ട് ആയിട്ടിരിക്കണം. അപ്പൊ അതെനിക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ ഫ്രീ ഹാൻഡ് ചെയ്താൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. അതിന് വേണ്ടി ഞാനൊരു സൈറ്റ് യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. ആ സൈറ്റിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. ആർക്കെങ്കിലും ഇത് ഉണ്ടാക്കണമെങ്കിൽ ആ സൈറ്റിന്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തിരിക്കാം. അപ്പൊ ഫസ്റ്റ് ആ ഒരു സൈറ്റ് നോക്കിയിട്ട് ഞാനിവിടെ ഒരു കുഴി ഒന്ന് വെട്ടിയിടട്ടെ. അപ്പൊ ഞാൻ അതിനകത്ത് ഇപ്പൊ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഒരു 15 ബ്ലോക്കിലാണ്. അതായത് ഒരു 15 ബ്ലോക്ക് നീളത്തിന് ഒരു വലിയൊരു കുഴി ഇതിവിടെ ഒന്ന് വെട്ടിയിടണം. അതിനകത്തായിരിക്കണം ഈ ഒരു ഹാമർ ഇരിക്കേണ്ടത്. അപ്പൊ ഞാനതൊന്ന് പെട്ടെന്നൊന്ന് കുഴിച്ചിട്ടോട്ടെ. ഇതാ കണ്ട, വലിയൊരു കുഴി ഞാൻ അവിടെ വെട്ടിയിട്ടിട്ടുണ്ട്. ഈ ഒരു വഴി ഞാൻ നേരെ ഒന്ന് കയറാൻ പോകുന്നത് ഈ ഒരു കുഴിയിലോട്ടായിരിക്കും. ഇതിനകത്ത് ദോ ഇരിക്കണം ആ ഒരു മേസ്. അപ്പൊ എനിക്ക് ചുമ്മാ ഒരു ഹാമർ കൊണ്ടുവന്നിട്ട് ഇതിന്റെ നടുക്കായിട്ട് അങ്ങ് വയ്ക്കാൻ പറ്റത്തില്ല. എനിക്കിത് കുറച്ചുകൂടെ ഒന്ന് കിടലാക്കണം എന്ന് പറഞ്ഞാൽ മേളിൽ നിന്ന് ഈ ഒരു ഹാമർ ഉൽക്ക വന്ന് വീഴും പോലെ വന്ന് വീണപ്പോൾ തന്നെ ഇതിന് ചുറ്റിനുള്ള കംപ്ലീറ്റ് ബ്ലോക്ക് കരിഞ്ഞു പോയതുപോലെ ഇരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ആ ഒരു ബ്ലാക്ക് സ്റ്റോൺ കൊണ്ടുവരേണ്ടി വരും. അപ്പൊ ഇനി ആ ഒരു ബ്ലാക്ക് സ്റ്റോൺ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എൻ്റെ ആൾറെഡി പെട്ടിക്കകത്തിരിപ്പുണ്ട്. അത് കൊണ്ടുവന്നിട്ട് ഈ ഒരു സൈഡിലിരിക്കുന്ന കംപ്ലീറ്റ് സാൻഡ് കൂടി ഒന്ന് റീപ്ലേസ് ചെയ്യണം. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ വെളിയിലോട്ടും കുറച്ച് ഇങ്ങോട്ട് തെറിച്ച് പോയതുപോലെ വെക്കണം. ആദ്യം ഞാൻ എന്തായാലും ഒരു ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ട് എന്നിട്ട് നമുക്ക് കുറച്ച് ഡീറ്റെയിലിംഗ് എല്ലാം ചെയ്യാം. ഒന്ന് രണ്ട് മാഗ്മ ബ്ലോക്കും കുറച്ച് തീയെല്ലാം ഇവിടെ കൊണ്ടുവന്ന് കുറച്ചും കൂടി നമുക്ക് ഇതിനൊന്ന് നൈസാക്കി എടുക്കാം. അപ്പൊ ബ്ലാക്ക് സ്റ്റോൺ എന്റെ പെട്ടിക്കകത്ത് തന്നെ കാണണം. ഇവിടെ ബ്ലാക്ക് സ്റ്റോൺ അയ്യോ 22 ഉള്ളൂ. ആ അല്ല, നെതറിനകത്ത് കാണണമല്ലോ കുറച്ച്. എൻ്റെ ഒരു നെതർ ഹബ്ബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബ്ലാക്ക് സ്റ്റോൺ ഒരുപാട് എടുക്കാറ്. ഇവിടെ തന്നെ കാണണമല്ലോ അപ്പോഴും ബ്ലാക്ക് സ്റ്റോൺ. അയ്യോ ഇവിടെയും ഇല്ലേ, ഇവിടെ ഒരു സ്റ്റാക്കേ ഉള്ളൂ. അപ്പോൾ മൈനിങ്ങിന് പോകണം. ഞാനിതാ വരുന്ന. ആ അതായിരിക്കുന്നു. ഇതിനി ഒരുപാട് കളക്ട് ചെയ്തിട്ട് ഞാനിനി നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതൊരുപാട് എനിക്ക് വേണ്ടി വരും. ഒരുപാട് കല്ലും വെട്ടിക്കൊണ്ട് ഞാനിതാ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു കല്ല് വെച്ചിട്ട് വേണം ഈ ഒരു കുഴി കംപ്ലീറ്റ് അങ്ങ് നിറയ്ക്കാൻ. എന്ന് പറഞ്ഞാൽ വെള്ളം നിറയ്ക്കും പോലെയല്ല, ഈ ഒരു സൈഡെല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്ത് മൊത്തത്തിൽ ഈ ഒരു ബ്ലാക്ക് സ്റ്റോൺ മാത്രമാക്കി എടുക്കണം. ഇപ്പൊ പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാണുള്ളത്. ഇനി ഇത് മുഴുവൻ റീപ്ലേസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും നോക്കാം. ഓക്കെ, അതും ഞാൻ ഇവിടെ കംപ്ലീറ്റ് കവർ ചെയ്ത് മുഴുവനും ഞാനത് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ട്, ഇത് നല്ല കറക്റ്റ് ആ ഒരു സർക്കിളായിട്ടാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ ഇരിക്കാൻ പാടില്ല, ഇതിന് കുറച്ച് ആ ഒരു വേരിയേഷൻ എല്ലാം കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഷവൽ എടുത്തിട്ട് ഇതിന് ചുറ്റിന് കുറച്ച് ബ്ലോക്ക് എല്ലാം ഒന്ന് മാറ്റി ഇതൊന്ന് സ്കാറ്റർ ആയിട്ട് കിടക്കുന്ന പോലെ നമുക്കൊന്ന് സെറ്റ് ചെയ്തേക്കണം. കറക്റ്റ് ഈ ഒരു സർക്കിൾ പോലെ ഇരിക്കാതെ ചുറ്റിനുള്ള കുറച്ച് ബ്ലോക്ക് എല്ലാം ഒന്ന് മാറ്റിയിട്ട് അതിനകത്ത് കൂടി നമുക്ക് ഈ ഒരു ബ്ലാക്ക് സ്റ്റോൺ വെക്കാം. ഇതിങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇത് ഒരുപാട് അങ്ങ് കറക്റ്റ് ആയിട്ട് ഇരിക്കുന്ന പോലെ തോന്നൂല. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഒന്ന് ഇതേപോലെ വലിയ ഫോഴ്സിലൊന്ന് വീണ് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ആ ഒരു സർക്കിൾ പോലെ ഇരിക്കൂല, ഇങ്ങനെ കുറച്ച് മെസ്സായിട്ട് മാത്രമേ ഇരിക്കുള്ളൂ ഇതിന് ചുറ്റിനും. ഓക്കെ, അങ്ങനെ അതായി. ഇനി അടുത്ത ജോലി ഇതിനകത്തോട്ട് കുറച്ച് ഡീറ്റെയിലിംഗ് ആണ്. അതിനുവേണ്ടി എൻ്റെ ഈ ഒരു മാഗ്മ ബ്ലോക്ക് എടുത്തിട്ട് അവിടെ അവിടെ നമുക്ക് ഇതൊന്ന് ആടി കൊടുക്കാം. ഈ ഒരു തിളക്കവും നമുക്കിവിടെ കിട്ടും. ഇത് വന്ന് വീണതിന്റെ ആ ഒരു ഫോഴ്സിൽ ഇവിടെ ഉണ്ടായിരുന്ന പുല്ലെല്ലാം കത്തിപ്പോയതുപോലത്തെ ഒരു ഫീൽ കിട്ടും. ഇടയ്ക്കിടയ്ക്ക് കുറച്ചൊന്ന് ആടി കൊടുത്താൽ മതി, ഒരുപാട് അങ്ങായി കഴിഞ്ഞാൽ ബോറായി പോകും. ഓക്കെ, അതെങ്ങനെയുണ്ട്? ആ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ അതുമായി. ഇനി കുറച്ച് തീ വേണം. അപ്പൊ അതിന് വേണ്ടി ഞാൻ ആദ്യം താഴോട്ട് പോയിട്ട് ഇവിടെ നിന്ന് കുറച്ച് നെതറാക്ക് എടുക്കണം. ഈ ഒരു നെതറാക്കിന് ഒരു പ്രത്യേകതയുണ്ട്, ഇത് എത്ര നേരം വേണമെങ്കിലും കത്തിക്കൊണ്ട് നിൽക്കും. ഇപ്പൊ ഞാനൊരു നോർമൽ ബ്ലോക്കിന്റെ മേലാണ് കത്തിച്ചെങ്കിൽ ഇതിങ്ങനെ കുറച്ച് നേരം മാത്രം കത്തി നിൽക്കും, എന്നിട്ട് അത് കുറെ നേരം കഴിയുമ്പോൾ കാണും. പക്ഷേ ഈ ഒരു നെതറാക്ക് അങ്ങനെയല്ല. സാൻഡി വന്നിരിക്കുന്നത് നോക്ക്, സാൻഡി വാട്സാപ്പ്. സാൻഡി അങ്ങനെ ഇവിടെ മുഴുവൻ ചുറ്റുകറങ്ങി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നെതറാക്ക് എന്ന് പറഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും കത്തിക്കൊണ്ടിരിക്കും, അത് നമുക്ക് നല്ല യൂസ് ആവും. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ വെച്ചിട്ട് അതിനെ ഞാനൊന്ന് ലൈറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നു. അപ്പോൾ ഇവിടെ വെട്ടം കിട്ടും ഒന്നാമത്തെ കാര്യം, ആ ഒരു ലുക്ക് കിട്ടും രണ്ടാമത്തെ കാര്യം. ഇത് ഇടിച്ചിവിടെ വന്ന് വീണ ആ ഒരു ഫോഴ്സിൽ തന്നെ ഇവിടെ ഒരുപാട് തീയെല്ലാം ഉണ്ടായി. അതാണ് ഇവിടുത്തെ സ്റ്റോറി. ഓക്കെ, അത് ഞാൻ അവിടെ അവിടെ ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ലൈറ്റ് ചെയ്യാം, കംപ്ലീറ്റ് അങ്ങ് കത്തിച്ച് വെച്ചാൽ മതി. എൻ്റെ മോ അപ്പോൾ നമുക്കിവിടെ തീയും ആവും. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ വന്ന് ഈ ഒരു ഹാമർ ഇവിടെ വീണ പോലെ ഇരിക്കുന്നത്, തീയൊന്നും അണയാതെ അങ്ങ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അതാ കണ്ട, ഇപ്പൊ പറഞ്ഞു നോക്കുമ്പോ ആ വേറെ ലെവല് എന്തോ വന്ന് അങ്ങനെ വീണ് ഇവിടെ കംപ്ലീറ്റ് അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും കൂടി കുറച്ചുകൂടെ തീ ആഡ് ചെയ്യാം. ചുറ്റിനും ഒരുപാട് ഈ ഒരു തീ കൊടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് ആ ഒരു എഫക്ട് ഇവിടെ കിട്ടിക്കോളും. പിന്നെ ഈ ഒരു തീ ഇവിടെ വെക്കുന്നത് സൂക്ഷിച്ച് വേണം. ഇവിടെ ഞാൻ ഈ ഒരു വുഡ് വെച്ചിട്ടാണ് ഈ ഒരു ബ്രിഡ്ജ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു തീ എങ്ങാനും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം നിന്ന് കത്തും. അതുകൊണ്ട് മാക്സിമം നല്ല ദൂരോട്ട് വേണം ഇതെല്ലാം കത്തിച്ച് വെക്കാൻ. ഇത് കൊള്ളാമല്ലോ. ആ വേറെ ലെവലത്. ആ ഒരു തീക്ക് ആ ഒരു ആനിമേഷൻ ഉള്ളതുകൊണ്ട് ഇപ്പൊ ഈ ഒരു ഉൽക്ക ഇവിടെ വന്ന് വീണോണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ അതുമായി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എന്തോന്ന് ആഡ് ചെയ്യാൻ പറ്റും? കുറച്ചും കൂടി ആ ഒരു എഫക്ട് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് താഴോട്ട് കുറച്ച് ലാവ ആഡ് ചെയ്യണം. ലാവ ഇത്തിരി ഡേഞ്ചറാണ് ഞാൻ വന്ന് വീണ് കഴിഞ്ഞാൽ. എന്നാലും ഒരു 2 അല്ലെങ്കിൽ 3 ബ്ലോക്കിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബോറാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് വേണമെങ്കിൽ ഇതാ ഒരു ബ്ലോക്ക് ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സ്ഥലത്തൊന്നും വേണ്ട, എന്നാൽ ഞാൻ ചെന്ന് കയറി കൊടുക്കും. അതിന് പകരം അതിന് ചുറ്റിനും കുറച്ച് വയ്ക്കാൻ വേണമെങ്കിൽ.
ഒന്നിതാ ഇവിടെ ഇരുന്നോട്ട്, ഒരെണ്ണം എന്താ ഇതിന് നേരെ ഇതാ ഇവിടെ ഇരുന്നോട്ട്. അപ്പോൾ 3 ബക്കറ്റ് ലാവ. അതപ്പോൾ ഞാൻ നെതറിലോട്ട് പോകേണ്ടി വരും. ഫസ്റ്റ് ഞാൻ പോയിട്ട് 2 ബക്കറ്റും കൂടി എടുത്തോട്ട്. ഇതെല്ലാം എൻ്റെ ബ്രില്യൻസിനല്ലേ. 2 ബക്കറ്റും കൂടി എടുത്തിട്ട് നേരെ നെതറിനകത്തോട്ട് കയറി ഇവിടെ നിന്ന് കുറച്ച് ലാവ ഇങ്ങനെ എടുത്തിട്ട് ഒരു ബക്കറ്റ് ഇവിടെ, വേറൊന്നിവിടെ, ലാസ്റ്റ് ഒരെണ്ണം ദിവിടെ. ഇതാ കണ്ട. അയ്യോ, ആ ലാവയുടെ ഇടയിൽ കൂടെ തന്നെ എനിക്ക് ആ ഒരു സാൻഡ് കാണാൻ പറ്റുന്നുണ്ട്. അതൊന്ന് റീപ്ലേസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഓക്കെ, അതാ കണ്ട, എന്തോ വന്ന് അങ്ങനെ ഇവിടെ വീണിരിക്കുകയാണ്. ആ ലുക്ക് ഇത് കാണുമ്പോൾ തന്നെയുണ്ട്. ഓക്കെ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു കംപ്ലീറ്റ് മണ്ടത്തരാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ഡയമണ്ട് ഉണ്ടാവുന്നത് നല്ല പ്രഷറിലല്ലേ? ആ സിനിമയ്ക്കകത്തോ അത് കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആ സിനിമ കണ്ടിട്ട് ഒരുപാട് വർഷങ്ങളായി. പക്ഷേ എന്നാലും അത് അങ്ങനെയാണല്ലോ വർക്കാവേണ്ടത്. ഈ ഒരു ഹാമർ ആ ഒരു ആകാശത്തുനിന്ന് വന്ന് നേരെ ഇവിടെ ഇടിച്ച് വീണപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു മണ്ണ് കംപ്ലീറ്റ് ഡയമണ്ട് ആവണല്ലോ. അതാ ഇവിടെ അത് അങ്ങനെയല്ലേ വർക്കാവേണ്ടത്. ആ ഒരു ഹാമർ അങ്ങനെ പറന്നൊന്ന് ഇടിച്ചൊന്നങ്ങ് വീഴുമ്പോൾ ആ ഒരു ഫോഴ്സിൽ തന്നെ ഇവിടെ ആ ഒരു ഡയമണ്ട് ഉണ്ടാവണ്ടേ? എന്റെ വീഡിയോ കാണുന്ന സ്കൂളിൽ പോയ ആരെങ്കിലും ഉണ്ട് എന്നൊന്ന് താഴെ കമന്റ് പറഞ്ഞേരെ. സ്കൂളിന്റെ പടി ചവിട്ടി ആരും ഇല്ലടാ എന്റെ കമന്റ് സെക്ഷനിൽ. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു ആർമർ സ്റ്റാൻഡ് എടുത്തോണ്ട് വന്നിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ആ ഒരു മെയ്സ് വന്നിട്ട് അതിൽ വന്ന് ഇടിച്ചങ്ങിരിക്കണം. ഓക്കെ, ഇനി ഈ ഒരു ആർമർ സ്റ്റാൻഡ് ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അവന്റെ കയ്യിലോട്ട് ഈ ഒരു മെയ്സ് കൊടുക്കണം. അതിന് മുൻപ് അവന്റെ കൈ ഒന്ന് ഓണാക്കണം, ഷോ ആർംസ്. എന്നിട്ട് ഇതൊന്ന് കൊടുത്തിട്ട്, അയ്യോ അതല്ല, അത് എൻ്റെ പിക്കാസ് തിരിച്ചടാ. ഇത് കൊടുത്തിട്ട് ഇതിനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇതിന്റെ മേലോട്ട് വന്ന് ഇടിച്ചിരിക്കുന്ന പോലെ വെക്കണം. ഞാൻ ഇങ്ങോട്ട് വരാൻ പോകുന്നത് ദാ ഈ ഒരു വഴി കൂടിയായിരിക്കും. ദാ ഇവിടെയാണ് എൻ്റെ ആ ഒരു പാലം ഉള്ളത്. അപ്പൊ ഞാൻ ദാ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ഹാമർ ദാ ഇങ്ങനെ വന്നിരിക്കണം. ഈ ഒരു സൈഡിൽ ചരിഞ്ഞ് ദാ ഇങ്ങനെ വന്നിരിക്കണം. അപ്പോൾ അത് ഇത്തിരി പണി കാണും, അതൊന്ന് റൊട്ടേറ്റ് ചെയ്തൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു കൈ ഒന്ന് പൊക്കി വെക്കണം. അതിനെ കംപ്ലീറ്റ് ഒന്ന് പൊക്കി വെച്ചിട്ട് എന്നിട്ട് അതിനെ റൊട്ടേറ്റ് ചെയ്യണം. 90 ഡിഗ്രി എന്ന് വെച്ചിട്ട് അതാ ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്യണം. ഓ, എന്നെ സമ്മതിക്കണം, കറക്റ്റ് 90 അതും. എന്നിട്ട് അതിനെ ഇത്തിരി ഒന്ന് ചരിച്ചും വയ്ക്കണം. ആ ഓക്കെ, ഇതന്നെ മതി. ഇനി ഈ ഒരു ആർമർ സ്റ്റാൻഡിനെ പൊക്കി ഒന്ന് നീക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാം റെഡിയാവാനുള്ളതാണ്. ഇത്തിരി ഒന്ന് പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പോരെ, കുറച്ചും കൂടി ഒന്ന് സെന്റർ ആക്കാനുണ്ട്. ഇങ്ങോട്ടൊന്ന് നീക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിനെ മതിയല്ലോ. ഇനി അതിൽ ക്ലിക്ക് ചെയ്ത് എനിക്കിതിനെ ഇൻവിസിബിൾ ആക്കാൻ പറ്റും. ആ കണ്ട, ഇനി ഞാൻ ഇതിനെ മേലോട്ട് കയറി കഴിഞ്ഞാൽ ഈ ഒരു ഹാമർ വന്നിരിക്കുന്ന എനിക്ക് കാണാൻ പറ്റും. എവിടെന്നോ വന്ന് അങ്ങനെ ഇടിച്ചങ്ങിരിക്കുകയാണ് ഈ ഒരു ഹാമർ ഇവിടെ. ഓ, ഞാനൊരു ബ്രില്യൻ്റ് തന്നെ. ഇത് ആക്ച്വലി ആരോ ഒരു കമന്റ് ഇട്ട് ഞാൻ കണ്ടതാണ്. ആ കമന്റ് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. എങ്ങനെയായാലും എന്നെ സമ്മതിക്കണം. എങ്ങനെയൊക്കെ ഞാൻ ഒപ്പിച്ചേർത്ത് ഇതിനെ ഇവിടെ. ഇതോ നൈറ്റ് ആവുന്നു, ഞാനൊന്ന് കിടന്നുറങ്ങിക്കോട്ടെ. ഇപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് കാണും, Sudhy ഇതെങ്ങനെ തിരിച്ച് കയ്യിലോട്ട് എടുക്കുമെന്ന്. വഴിയുണ്ട്. അങ്ങോട്ട് പോയിട്ട് ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അതെൻ്റെ കയ്യിലോട്ട് വരാനുള്ളതാണ്. ഇങ്ങോട്ട് വെച്ച് ക്ലിക്ക് ചെയ്യണം. കാര്യം ആ ഒരു ആർമർ സ്റ്റാൻഡ് ഇങ്ങോട്ടാണ് ഇരിക്കുന്നത്. കണ്ട, എൻ്റെ കയ്യിലോട്ട് വന്നോളും. തിരിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടും അങ്ങോട്ട് കൊണ്ടുവന്ന് വരിക, ക്ലിക്ക് ചെയ്യുക, എടുത്തോണ്ടങ്ങ് പോവുക. എന്നിട്ട് ആവശ്യം കഴിയുമ്പോൾ കൊണ്ടുവന്നിട്ട് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്താൽ മതി, അവിടെ ഇരുന്നുള്ളത്. ആർമർ സ്റ്റാൻഡിനെ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം ഒന്ന് നോക്കിയാൽ മതി. ഇതിനെ കയ്യിലോട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ കാണിക്കും. ജസ്റ്റ് ആ ഒരു ആർമർ സ്റ്റാൻഡിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ അതാ കണ്ട, ആ സെന്ററിന് താഴെ ഒരു സോഡിൻ്റെ പടം വന്നത് കണ്ട. ഇങ്ങോട്ട് നോക്കുമ്പോൾ മാത്രമേ അതുള്ളൂ. അപ്പോൾ ഇവിടെയാണ് ആ ഒരു ആർമർ സ്റ്റാൻഡ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അതവിടെ അങ്ങ് ആയിക്കോളും. ഇനി അതൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ എൻ്റെ ഒരു സോഡൊന്ന് കയ്യിലോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറക്കി നോക്കണം. അപ്പോൾ അതാ അതിൻ്റെ കളർ മാറും. എന്നിട്ട് സോഡ് കയ്യിൽ നിന്ന് മാറ്റിയിട്ട് അതിലൊരു ക്ലിക്ക് കൊടുത്താൽ മതി, അതെൻ്റെ കയ്യിലോട്ട് വന്നോളും. നൈസായി കേട്ടോ ഈ സാധനം. ഞാൻ വിചാരിച്ചേക്കണം കിട്ടില്ല, ഇത് വന്നങ്ങ് ഇടിച്ചിരിക്കുന്ന സാധനം. ആൽഫാദർ ഇപ്പോൾ തോറിനെ ബാനിഷ് ചെയ്തായിരിക്കും. തോറപ്പോൾ ഇവിടെ എവിടെയോ വന്ന് വീണ് കാണും. ഇത് പക്ഷേ നൈസായില്ല, അടിപൊളിയായി.
ആ ഒരു ഡയമണ്ട് ബ്ലോക്ക് അവിടെ വെച്ചതും ചെറിയൊരു ടച്ച് അവിടെ കിട്ടി. നമുക്ക് വേണമെങ്കിൽ ആ ഒരു ഡീപ് സ്ലേറ്റിന്റെ ലുക്ക് അവിടെ കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ തൊട്ടടുത്തുള്ള 1-2 ബ്ലോക്ക് മാത്രം നമുക്ക് വേണമെങ്കിൽ മാറ്റിയിട്ട് ആ ഒരു ഡീപ് സ്ലേറ്റ് ആക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു 3 ബ്ലോക്ക് മാത്രം ഒന്ന് ആക്കാം. ഞാൻ പഠിച്ചിട്ടുള്ളത് ആ ഒരു ഡയമണ്ട് അങ്ങനെയാണ് ഉണ്ടാവുന്നത്, വലിയ പ്രഷറിലാണ് അത് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ഹാമർ മേളിൽ നിന്ന് വീണ് ഇവിടെ ഈ ഒരു ഗ്രൗണ്ടിൽ ഇത്രയും വലിയൊരു പ്രഷർ ഇവിടെ ഉണ്ടാവുമ്പോൾ തിയററ്റിക്കലി ഇവിടെ അത് ഉണ്ടാവാനുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇരുന്നോട്ട്. ഇത് റോങ് ആണെങ്കിൽ എന്നെക്കാളും വിവരമുള്ളൊരു താഴെ കമന്റ് പറഞ്ഞിട്ടുണ്ടാവും. ഇത് വയ്ക്കുന്നതിനേക്കാളും നമുക്ക് ആ ഒരു കോബിൾ ഡീപ് സ്ലേറ്റ് വയ്ക്കാം, അത് കുറച്ചുകൂടെ ഡാർക്കാണ്. ഇത് കുറെ കൂടി ഒന്ന് കിടിലായത് എനിക്കിതിനെ ഈസി ആയിട്ട് കയ്യിലോട്ട് എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് വെറും കൈയോടെ ഞാൻ ഇങ്ങോട്ടൊന്ന് വന്നാൽ മാത്രം മതി, ഇതും കയ്യിലോട്ടെടുത്തോണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. എന്താ കണ്ട, നീ ഇവിടെ ഇരുന്നോ. ഇത് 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 എനിക്ക് മാത്രം എടുക്കാൻ പറ്റുള്ളൂ, ഞാനാണ് ഇവിടുത്തെ തോർ. ഇത് വേറെ ആരെ കൊണ്ട് ഇവിടെ എടുക്കാൻ പറ്റൂല. അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ചെറിയൊരു സ്റ്റോറി നമ്മളവിടെ കൊണ്ടുവന്നില്ലേ, അത്ര എനിക്കിവിടെ അറിഞ്ഞാൽ മതി. ഇനി നമുക്കിതാ കുറച്ചും കൂടി സ്പേസ് ഇതിന്റെ ബാക്ക് സൈഡിലൂടെ ഇവിടെയും കൂടി ഉണ്ട്. ഇവിടെയും കൂടി എന്തെങ്കിലും ഒരു ചെറിയ സ്റ്റോർ എനിക്ക് ഇതേപോലെ തന്നെ കൊണ്ടുവരണം. എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് നമുക്ക് ഇവിടെ കൂടെ ചെയ്യാൻ ഒരുപാട് സ്പേസ് ഉണ്ട് ഈ ഒരു സംഭവം പോലെ തന്നെ. അതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമെങ്കിലും താഴെ കമന്റ് പറഞ്ഞാൽ മതി, നമുക്കത് പതിയെ സെറ്റ് ചെയ്യാം. ഇവിടെ എനിക്കിനിതാ ഇങ്ങനത്തെ ബിൽഡാണ് ഇവിടെ ആവശ്യം. അല്ലാതെ എനിക്കിനിതാ ഇതുപോലത്തെ ഈ ഒരു ബിൽഡിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. ആൾറെഡി നമുക്കിവിടെ ഒരുപാട് ബിൽഡിംഗ് ഉണ്ട്. അതിന് പകരം ഇതേപോലത്തെ എന്തെങ്കിലും വെറൈറ്റി ബിൽഡൊക്കെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറെ കൂടി നൈസ് ആയിരിക്കും. ബിൽഡിംഗ് നമുക്കിവിടെ ആവശ്യമുണ്ട്. ഇനിയും 1-2 ബിൽഡിങ്ങിന്റെ കുറവുണ്ട് ഇവിടെ. അത് നമുക്കത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഉണ്ടാക്കി പോകാം. പക്ഷേ അല്ലാതെ നമുക്ക് കുറച്ച് വെറൈറ്റി ബിൽഡിംഗ് ഇവിടെ കൊണ്ടുവരാനുണ്ട്. എൻ്റെ പേര് Sudhy. അതിൽ നല്ല ഐഡിയസ് എല്ലാം നിങ്ങൾക്ക് അറിയെങ്കിൽ താഴെ കമന്റ് പറഞ്ഞാൽ മതി, നമുക്കത് പതിയെ പതിയെ ഇതിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഇവിടുത്തെ ജോലി തീർന്നിട്ടുണ്ട്. ഇനി നാളെ എണീച്ചിട്ട് വേണം എനിക്കിനി ആ ഒരു കാടിനകത്തുള്ള ബാക്കി ജോലി ചെയ്യാൻ. അതിനൊരു ഹൊറർ തീം ഒന്ന് കൊണ്ടുവരണം.